അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും RAZA VLOGZZിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇപ്രകാരം ഉദ്ഹിയ്യത്ത് അറുക്കുകയാണെങ്കിൽ അള്ളാഹു തആല നമുക്ക് നൽകുന്ന 7 വമ്പൻ പ്രതിഫലങ്ങളെക്കുറിച്ചാണ്. ഇത് മറ്റാർക്കും ലഭിക്കില്ല. വലിയ അത്ഭുതകരമായ പ്രതിഫലങ്ങൾ നമ്മെ കാത്തിരിപ്പുണ്ട് എന്ന് പഠിപ്പിക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ വല്ലാത്ത അത്ഭുതകരമായ ഒരു കർമ്മമാണത്, അല്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സ്വപ്നദർശനം ഉണ്ടായി, നിങ്ങൾ സ്വന്തം കുഞ്ഞിനെ അള്ളാഹുവിൻ്റെ നാമത്തിൽ ബലിയെറുക്കണം, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ബലിയെറുക്കണം. ഒരു വാപ്പാടെ മനസ്സുങ്ങൾ ചിന്തിച്ചു നോക്ക്. 99-ാമത്തെ വയസ്സിലാണ് ഇബ്രാഹിം നബിക്ക് ഇസ്മായിൽ നബി എന്ന കുഞ്ഞ് ജനിക്കുന്നത്, ഇസ്മായിൽ എന്ന കുഞ്ഞ് ജനിക്കുന്നത് 99-ാമത്തെ വയസ്സിൽ. ശരിക്കൊന്ന് താലോലിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ തന്നെ മക്ക എന്ന് പറയുന്ന മരുഭൂമിയിൽ കൊണ്ടാക്കേണ്ടി വന്നൊരു പിതാവിൻ്റെ മനസ്സ്. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി, അള്ളാഹുവിൻ്റെ വിധി എന്താണോ അതിൽ സംതൃപ്തനാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഓടിക്കളിക്കുന്ന പ്രായമായപ്പോൾ കുഞ്ഞിനെ ബലി കൊടുക്കാൻ പറയാണ്. സുബ്ഹാനല്ലാഹ്, ആ കുഞ്ഞിൻ്റെ കാര്യം അതിലേറെ അത്ഭുതമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബിയോട് പറയുന്നുണ്ട്, മോനെ, നിന്നെ അറുക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ കൽപ്പനയുണ്ട്. അള്ളാഹു പറഞ്ഞതാണെങ്കിൽ ബാപ്പ ചെയ്യുക, എന്നെ ക്ഷമാശീലരുടെ കൂട്ടത്തിൽ എൻ്റെ വാപ്പാക്ക് എന്നെ കാണാൻ കഴിഞ്ഞേക്കും. ആ കുഞ്ഞിനെ അങ്ങനെ വളർത്തിയെടുത്തതാരാ, അല്ലേ? കുഞ്ഞിനെ കിട്ടുകയാണെങ്കിൽ, മക്കളെ കിട്ടുകയാണെങ്കിൽ ഇസ്മായിൽ നബിയെ പോലെ കിട്ടണം അലൈഹിസ്സലാം. വെറുതെ ഉണ്ടായതല്ല, വാപ്പായും ഉമ്മായും കാണിച്ചു കൊടുത്ത തവക്കുലിൻ്റെ ഒരു മാതൃക ഉണ്ടല്ലോ, റബ്ബ് കൈവിടൂല എന്നുള്ള ബോധമുണ്ടല്ലോ, അത് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ മനസ്സിൽ നിറഞ്ഞു തന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ മൃഗത്തെ അറുക്കാൻ പോകുമ്പോൾ മനസ്സിൽ ഈ ഒരു വിങ്ങലുണ്ടാകണം. ഇപ്പോഴും ഇതുവരെ ഉദഹയ്യത്തിൻ്റെ മൃഗത്തെ പോലും കാണാത്ത മനുഷ്യരുണ്ട്, അല്ലേ? ഉളുഹിയ്യത്ത് ഞാൻ അറുക്കുന്ന അല്ലെങ്കിൽ ഞാൻ നിയ്യത്ത് ചെയ്ത ഉദഹയ്യത്തിൻ്റെ മൃഗമേതാണെന്ന് ഷെയറുകാർ കാണണം. ആ മൃഗത്തെ ഒന്ന് താലോലിക്കണം. കുറച്ച് നാൾ മുമ്പേ ഇങ്ങനെ പരിഗണിച്ച് വെള്ളം കൊടുത്ത് തലോടിയൊക്കെ ഇങ്ങനെ പോരണം. ആ മൃഗത്തിൻ്റെ കഴുത്തിലേക്ക് കത്തിവെക്കുമ്പോൾ സ്വന്തം കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തിവെക്കണത് പോലൊരു വേദന, വല്ലാത്തൊരു പിടച്ചിൽ. ആ അറവിങ്ങനെ നടക്കുമ്പോഴേക്ക് ഹൃദയമൊന്ന് വിങ്ങിപ്പൊട്ടണം, അല്ലേ? അള്ളാഹു പറയുന്നില്ലേ, എനിക്ക് അള്ളാഹുവിലേക്ക് ഉയരുന്നത് ഈ പറയുന്ന മൃഗത്തിൻ്റെ മാംസമോ രക്തമൊന്നുമല്ല, അതൊന്നും അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നില്ല, അത് നിങ്ങൾക്കിടയിലുള്ള പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാ. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വ മാത്രമാണ് അള്ളാഹുവിലേക്ക് ഉയരുക. ആ ഉദഹയ്യത്തിൻ്റെ സമയത്ത് തഖ്വയിൽ അധിഷ്ഠിതമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ തവക്കുലിൻ്റെ ബോധ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരണുണ്ടോ? വരണുണ്ടോ? ആ തവക്കുൽ, ആ തവക്കുൽ, ആ തവക്കുലാകുന്ന തഖ്വ അത് മാത്രമാണ് അള്ളാഹുവിലേക്ക് ഉയരുക, ബാക്കിയൊന്നും പടച്ചോന് വേണ്ട. ആ ബോധ്യത്തിൽ ഉളുഹിയ്യത്ത് നിങ്ങൾ അർത്താൽ നിങ്ങൾക്ക് 7 ഗുണങ്ങളുണ്ട് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യത്യസ്ത ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം, പെരുന്നാൾ ദിവസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായൊരു അമൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഉളുഹിയ്യത്താണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാ അമില ആദം യൗമൻ നഹരി അഹബ്ബു ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദം. പെരുന്നാൾ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ അടിമകൾ ഈ ആദം സന്തതികൾ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളൊരു സംഗതി എന്ന് പറഞ്ഞാൽ അത് മൃഗത്തെ ബലിയെറുക്കലാണ്. കണ്ടോ, മൃഗത്തെ ബലിയെറുക്കലാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി അതാണ്. അപ്പോൾ പെരുന്നാൾ ദിവസം ബലിയെറുക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കുന്നു. ഈ ബോധ്യത്തിൽ അറക്കണം കേട്ടോ. ഞാനാദ്യം പറഞ്ഞതുപോലെ വെറുതെ പോയി നോക്കിയിട്ട് ആ അർത്ഥം അങ്ങോട്ട് നമ്മൾ പൈസ തന്നിട്ടുണ്ടല്ലോ, ആ മൈൻഡ് അത് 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 ഉലഹിയത്തിൻ്റെ തഖ്വയല്ല, അള്ളാഹുവിലുള്ള തഖ്വയല്ല. ആ ഒരു വിങ്ങലും ആ മൃഗത്തെ ഇടക്കിടക്ക് കാണലും അല്ലേ, അതൊക്കെ കൂടെ ചേരുമ്പോഴാണ് ഇബ്രാഹീമിയൻ ചിന്ത നമ്മുടെ കൽബിൽ വരുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ തഖ്വയായി ഇങ്ങനെ പരിണമിക്കുന്നത്. അള്ളാഹുവിൽ ഭയപ്പെട്ടുകൊണ്ടായിരിക്കണം, അള്ളാഹിനെ സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുമെന്നാണ്. അതാണ് ഒന്നാമത് ലഭിക്കുക. അപ്പോൾ യഥാർത്ഥ ബോധ്യത്തിൽ കൃത്യമായി ഉദഹിയ്യത്തറുക്കുന്ന മനുഷ്യന് അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുമെന്നാണ്. രണ്ടാമത്തേത്, ബലിയറുക്കുന്നതോടുകൂടെ ഈ മനുഷ്യൻ്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. മനുഷ്യരുമായി ചെയ്ത തെറ്റുകൾ പൊരുത്തപ്പെടിക്കണം കേട്ടോ, അതല്ല ഈ പറയണത്. ബാക്കിയുള്ള തെറ്റുകളൊക്കെ അള്ളാഹ് പുറത്തു കൊടുക്കും. സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ഒരിക്കലും മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ഖൂമി ഇലാ ഉദ്ഹിയ്യതിക്, നിന്റെ ഉദ്ഹിയ്യത്തിന് നേരെ ഒന്ന് നിൽക്ക് അല്ലേ. ആ ഉദ്ഹിയ്യത്ത് മൃഗത്തിനെ അറുക്കുന്ന സമയത്ത് ആ രക്തം താഴെ വീഴുന്നതിന് മുൻപ് നിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു കരിച്ചു കളയുമെന്ന് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഉദ്ഹിയ്യത്ത് കൃത്യമായ ബോധ്യത്തിൽ ഇഖ്ലാസോട് അറുത്താൽ നിങ്ങളുടെ പാപങ്ങൾ മുഴുവൻ കരിച്ചു കളയും സയ്യിദുന റസൂലുള്ളാഹി. മൂന്നാമതായി നിങ്ങൾക്ക് ലഭിക്കുക രണ്ട് സുന്നത്തനുഷ്ഠിച്ച കൂലിയാണ്. രണ്ട് സുന്നത്തെന്ന് പറഞ്ഞാൽ ഒന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയായ ഉദഹിയ്യത്തിൻ്റെ കൂലി. മറ്റൊരു സുന്നത്തേതാണ്, അതൊരിക്കലും സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, മഹാദിഹിൽ അല്ലാഹിയ റസൂലല്ലാ, എന്താണ് നബി ഉദ്ഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ? സുന്നത്തു അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സുന്നത്താണ്. അപ്പോൾ ഇബ്രാഹിം നബിയുടെ സുന്നത്തനുഷ്ഠിച്ച കൂലിയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തനുഷ്ഠിച്ച കൂലിയും, ഈ രണ്ട് പ്രതിഫലം നമുക്ക് കിട്ടും. ഉദ്ഹിയ്യത്ത് യഥാർത്ഥ ബോധ്യത്തിൽ അറുത്തു കഴിഞ്ഞാൽ ഈ പ്രതിഫലം നമുക്ക് കിട്ടും. നാലാമത്തേത്, അറുക്കപ്പെടുന്ന മൃഗത്തിൻ്റെ മുടി, രോമം എന്നിവ കണക്കെ നമുക്ക് നന്മകളിങ്ങനെ കുമിഞ്ഞുകൂടും എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ബിക്കുല്ലി ശഅറത്തിൻ ഹസന, ഓരോ രോമത്തിനും ഓരോ രോമത്തിനും പ്രതിഫലമാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. നാലോചിച്ച്, ഒരു മൃഗത്തിന് ലക്ഷക്കണക്കിന് രോമം ഉണ്ടാവൂലേ? ആ ലക്ഷക്കണക്കിന് പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിൽ ആ ഉദ്ഹിയ്യത്ത് അറുക്കുമ്പോഴേക്ക് വന്നു ചേരുകയാണെങ്കിൽ നമുക്കെന്തോരം കൂലിയാണ് മനുഷ്യരെ കിട്ടുക ഇല്ലേ? ലക്ഷക്കണക്കിന് പ്രതിഫലം. അപ്പോൾ ഒരു പ്രതിഫലത്തിന് 10 കൂലി ചിലപ്പോൾ കിട്ടിയേക്കാം, 10ലേറെ കിട്ടിയേക്കാം. അള്ള കണക്കാക്കണനുസരിച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രതിഫലം നേടാൻ കഴിയുന്ന ഒരവസരമാണ് ഉദ്ഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ. അഞ്ചാമത്തേത്, സുറാത്ത് പാലത്തിൽ നമ്മുടെ വണ്ടിയാണ്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലിമു അല്ലിമു ലഹായാക്കും ഫഇന്നഹാ അല സുറാത്തി മതായാക്കും. നിങ്ങൾ ഉദഹിയ്യത്ത് മൃഗത്തെ ബഹുമാനിക്കണം കേട്ടോ. ആ ഉദഹിയ്യത്ത് മൃഗത്തെ കാണുമ്പോൾ അള്ളാഹിനെ ഓർമ്മ വരിക. ذَلِكَ وَمَن يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا مِن تَقْوَى الْقُلُوبِ. അള്ളാഹിൻ്റെ ചിഹ്നത്തോടുള്ളൊരു ബഹുമാനം അത് തക്കവുള്ളവർക്ക് മാത്രം വരുന്നതാണ്. ആ മൃഗത്തെ ഒന്ന് കാണുമ്പോൾ ഒന്ന് നിൽക്കുക, അള്ളാഹു അക്ബർ എന്നൊരു തവണ തക്ബീർ ചൊല്ലുക. ഹൃദയത്തിലൊരു വിങ്ങൽ അല്ലേ, ഒരു വിങ്ങൽ ഹൃദയത്തിൽ വരിക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഓർമ്മ വരിക. അള്ളിമു, നിങ്ങൾ ബഹുമാനിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്താ? ഫൈന്നഹ അല സുറാത്തി മത്തായാക്കും, സുറാത്ത് പാലത്തിലൂടെ നിങ്ങളുടെ വാഹനമായി സ്വർഗത്തിലേക്ക് അത് നിങ്ങളെ കൊണ്ടുപോകുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാത്ത് പാലം പലരും നിരങ്ങി നിരങ്ങി സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുന്നവർ, ഇടിമിന്നലിൻ്റെ വേഗത്തിൽ പോകുന്നവർ, വർഷക്കണക്കിന് സമയമെടുത്ത് സിറാത്ത് പാലത്തിലൂടെ നീങ്ങുന്നവർ, അടിയിൽ കത്തിയെരിയുന്ന നരകാണ്. ആ സമയത്ത് നിങ്ങൾക്ക് നല്ല വാഹനത്തിലിരുന്ന് യാത്ര ചെയ്യാം. ഉദഹയ്യത്തറുത്ത് കഴിഞ്ഞാൽ ഇത്ര വലിയ മഹാഭാഗ്യമാണ് അല്ലേ? അതാണ് അഞ്ചാമത്തേത്. ആറാമത്തേത്, ഈമാനോടെ കൃത്യമായിട്ട് നിങ്ങൾ അറുത്തു കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് മറ ലഭിക്കുന്നതാണ്. മൻ ലഹ മുഹ്തസിബൻ ബിഉദ്ഹിയതിഹി കാനത് ലഹു ഹിജാബൻ മിനന്നാർ. അതായത് ഇഖ്ലാസോടെ ഈമാനോടെ തഖ്വയോടെ ഒരാൾ ഉദ്ഹിയ്യത്ത് അറുത്ത് കഴിഞ്ഞാൽ അത് അവന് നരകത്തിൽ നിന്ന് മറയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൽ നിന്ന് നമുക്ക് കാവൽ ലഭിക്കും. കത്തിയിരുന്ന നരകത്തിൽ നിന്ന് കാവൽ ലഭിക്കാൻ ഇഖ്ലാസോടെ ആ ഒരു തവക്കുലിൻ്റെ ബോധ്യത്തിൽ ഉദ്ഹിയ്യത്ത് കൊടുത്താൽ മതി എന്നാണ്. ഏഴാമത്തേത്, മീസാൻ എന്ന തുലാസ് ഉണ്ട് അല്ലേ? മീസാനിൽ ഇരട്ടിക്കിരട്ടിയായി അത് നന്മയായി പരിണമിക്കും എന്നാണ് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. ഫയൂളഉ ബിമീസാനിഹി 70 ദിഅഫൻ, 70 ഇരട്ടി. അതായത് ഈ ഒരു നന്മ 70 ഇരട്ടിയായിട്ട് നാളെ നന്മയുടെ തുലാസിൽ അതിങ്ങനെ തൂങ്ങും. അങ്ങനെ ഉദഹയ്യത്ത് കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും, ദുനിയാവിൽ ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയും. ഏതുപോലെ? സ്വന്തം കുഞ്ഞിനെ അറുക്കുന്നത് പോലെ ഒരു വിങ്ങലോടുകൂടെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ പടച്ചവൻ കൈവിടൂല എന്നുള്ള ബോധ്യത്തിൽ. ആ തവക്കുലിൻ്റെ മർത്തബയിൽ നിന്നപ്പോഴാണ് ഇസ്മായിൽ നബി അറക്കണ്ട എന്ന് പറഞ്ഞ് അള്ളാഹു തആല ഒരു ആടിനെ ഇറക്കി കൊടുത്തത്. എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ നാഥൻ എന്നെ പരീക്ഷിക്കും, പരീക്ഷിച്ചാലും ഞാൻ തകർന്നു പോകാതെ ക്ഷമിച്ചു നിന്നാൽ എൻ്റെ നാഥൻ എന്നെ പരാജയപ്പെടുത്തില്ല എന്നുള്ള ബോധ്യത്തിൽ നിങ്ങൾ ഉദ്ഹിയ്യത്ത് അറുത്ത് നോക്കിയേ. ഈ 7 പ്രതിഫലവും നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങൾക്ക് ഉറപ്പാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. അവൻ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നീ ഞങ്ങൾക്ക് നൽകില്ല റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.